ഗായ്സ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെ പോലെ തന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയായി സെറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ മാംഗോ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇതിനകത്തേക്ക് പാർന്ന് വെക്കണം. പിന്നെ ഇതാ കോളിഫ്ലവർ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് കസ്റ്റാർഡാണ് കേട്ടോ. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി കസ്റ്റാർഡ് ഉമ്മ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് മക്കൾക്ക് കസ്റ്റാർഡ് മാത്രം ഇങ്ങനെ കോരി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് രണ്ടാക്കും. ഐസ്ക്രീം പോലെ തിന്നാൻ. അപ്പോൾ ഞങ്ങൾക്ക് തിന്നുന്ന നേരത്ത് ഫ്രൂട്ട്സ് അതിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ അത് അങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് അവർക്ക് കൊടുക്കാൻ നമ്മൾ പാത്രത്തിൽ എടുക്കുമ്പോൾ ഫ്രൂട്ട്സ് ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ അതന്ന് തേങ്ങാച്ചോറാണ്, ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നണം തിന്നണം എന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കും, ഒരു സാധനം തിന്നാൻ കഴിയൂല. പിന്നെ ഇന്നലെയൊക്കെ പത്തിരി ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും അത് ബാക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കടിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മാടെ ഞാൻ പറഞ്ഞു കുറച്ച് ചോറ് ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കി വെച്ചത് തീരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെ ഇന്നലെ തന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, റാണിപ്പോള ഉണ്ടാക്കിയിട്ട് ഒന്ന് പോരാ രണ്ടെണ്ണം തന്നെ വേണം എന്നാണ്ട് അടി ഉണ്ടാക്കി രണ്ടെണ്ണം ഉണ്ടാക്കിച്ചിട്ട് ഒന്ന് രണ്ട് പീസാണ് ഞാൻ കഴിച്ചത്. പിന്നെ പൊലച്ചൊക്കെ ഒരു കഷ്ണമായിട്ട് കഴിച്ച്, ബാക്കി അത് അങ്ങനെ അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ആവി കയറ്റിയിട്ട് ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കണം, കളയാൻ പറ്റൂലല്ലോ. നോമ്പ് എടുത്തിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ കഴിക്കണം തോന്നും, കുറേ കഴിക്കണം തോന്നും. പക്ഷെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ടി വരില്ല. അതാണ് അവസ്ഥ. തൊലി ചുരണ്ടി കളയണം. ആ വത്തൊക്കെ തിന്ന് എന്നിട്ട് അത് തിന്നാ എല്ലാം കൂടി കൊണ്ടുപോയി നശിപ്പിച്ച് കളയും.
ഇത് ഇല്ല ഇല്ല, ഞാൻ ഇത് ചാടിച്ച് ഇല്ലേ, ചാടിച്ചല്ല, കുറച്ച് കുറച്ച് മുറിക്കുമോ?
ചോറ് വേണ്ടേ? എന്താ ഇനി എന്താ മൊയലോ? മൊയല?
ആ
ചോറ് വേണ്ടേ?
വീട്ട് പോക്ക്.
ആ ഞാൻ പോക്കി തരാം. ചോറ് വേണ്ടേ?
വരാൻ.
എന്നാ പൊക്കമ്മ ഇത് ചുരണ്ടി തരാം.
പോക്ക്. ഞാൻ ഇവിടെ
നമ്മളെ കോളിഫ്ലവർ പൊരിച്ചത് ഇവിടെ ആയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുത്തരം. പിന്നെ ഇനി മിന്റ് ലൈമും കൂടി ആക്കാനുണ്ട്. ആ മിന്റ് ഞാൻ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. എന്താ കുഞ്ഞാപ്പി? അപ്പോൾ അതാ നമ്മുടെ കടികളൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കോളിഫ്ലവർ പൊരിച്ചതാണ്. പിന്നെ ഇത് നമ്മൾ ഇന്നലത്തെ പോള, അത് ഇന്നെങ്കിലും തിന്ന് തീർക്കണം. പിന്നെ എനിക്കും അന്നുവിനും ബൂസ്റ്റ്, ഉമ്മാക്ക് ചായ, ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസൊക്കെ ഇപ്പം തന്നെ എടുക്കുന്നില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണുള്ളത്. 6:15 ഉള്ളൂ. 6:30-ക്ക് ആണ് വാങ്ങുക, 6:36-നായിട്ടാണ് വാങ്ങുക. അപ്പോൾ വാങ്ങി കൊടുത്ത് കഴിഞ്ഞിട്ട് എടുക്കുക വിചാരിച്ചിട്ടാണ്. തണുപ്പ് പോകില്ലല്ലോ, തണുപ്പ് നല്ല തണുപ്പ് വേണം വെള്ളം കുടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടാണുള്ളത്. മാംഗോ ജ്യൂസും മിൻറ്റ് ലൈമും അടിച്ചിട്ടുണ്ട്, രണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടുക്കളയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുൾ ക്ലീൻ ചെയ്തതാണ്. ഫുള്ള് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം അവിടെ പോയി കിടക്കാം. എന്നിട്ട് ബാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാം. എന്താടാ?
ഇതന്നെ. ഞാനും കുടിച്ചുമാ.
എന്താ ചക്ക?
എനിക്ക് ഏമക്കട പറ്റിയത്.
ഏ?
ഏമക്കട പറ്റി.
അത് തണുപ്പ് പല്ലുവേനാവേ.
കുറച്ച് തണുപ്പ് പോയിട്ട് കുടിച്ചാൽ.
വേണ്ട, എനിക്ക് ഫുള്ള് കുടിക്കണം.
എന്താ ആ ജ്യൂസ് കുറച്ചിട്ടല്ലേ? മേലെ ജ്യൂസിനെ കുറിച്ചേ. അന്നോ അന്നോ, ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, തിന്നുന്നില്ലല്ലോ.
ഇന്ന് പിന്നെ പോയിട്ടില്ലൊന്നും.
അത് മാത്രം കുടിക്കരുതേ, വെറുതെ തിന്ന്.
ഇത് എനിക്ക്.
അപ്പോൾ ഗായ്സ്, ഇന്നലെ ഫുള്ള് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കഴിഞ്ഞ് ക്ഷീണം കാരണം വേഗം ഉറങ്ങിപ്പോയി. സോഫയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ ഒരു 10 മണിയായപ്പോൾ എണീറ്റ് ബാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബാക്കി വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വീഡിയോ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നോമ്പിൻ്റെ ക്ഷീണം കാരണം വീഡിയോ വിചാരിച്ച പോലെ എടുക്കാൻ കഴിയുന്നില്ല. എല്ലാ വീഡിയോ ഒരുപോലെ ആയി പോകുന്നുണ്ടെന്ന് തോന്നില്ലേ. അപ്പോൾ ഞാൻ മാറ്റങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഞാൻ സുബഹിക്ക് എണീറ്റിട്ട് അത്താഴമൊക്കെ കഴിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.